നമസ്കാരം സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്ന മന്ത്രി കെ പി ഗണേഷ് കുമാറിൻ്റെ മറുപടിയുമായി സോഷ്യൽ മീഡിയ കമ്മീഷണർ ഇറങ്ങിയ കാലത്ത് സുരേഷ് ഗോപി പലതും കാണിച്ചു നടന്നു അക്കാലത്ത് കാറിന്റെ പിറകിൽ കുറേ കാലം ഒരു എസ്പിയുടെ ഐ പി എസ് എന്നെഴുതിയ തൊപ്പിയുണ്ടായിരുന്നു തിരുവനന്തപുരത്തക്കാർക്ക് അത് നന്നായി അറിയാം തൃശൂരുകാർക്ക് ദോഷം വരുത്തരുതേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നായിരുന്നു ഗണേഷ് കുമാറിൻ്റെ വിമർശനം സുരേഷ് ഗോപിക്ക് കട്ട് പറയേണ്ടത് ജനങ്ങളാണ് എന്നും തിരഞ്ഞെടുപ്പിന് മുൻപ് തൃശ്ശൂരുകാർ അനുഭവിക്കുമെന്നും പറഞ്ഞിരുന്നു ഇപ്പോൾ അത് ശരിയായി എന്നും ഗണേഷ് കുമാർ പറഞ്ഞു ആക്ഷനൊക്കെ അവരവരുടെ ഇഷ്ടമാണ് ഞാൻ സംവിധായകനല്ലോ കട്ടു പറയാൻ ആക്ഷനും റിയാക്ഷനും ഒക്കെ അവരവരുടെ ഇഷ്ടമാണ് കട്ട് പറയേണ്ട സംവിധായകർ പറയും അത് ജനങ്ങളാണ് ഇങ്ങനെയായിരുന്നു ഗണേഷ് കുമാറിന്റെ വാക്കുകൾ എന്നാൽ ഗണേശൻ കളിയാക്കിയ ആ തൊപ്പി എവിടെയാണ് എന്ന് വ്യക്തമാക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത് അതായത് കമ്മീഷണർ സിനിമയിലെ ആ തൊപ്പി ഇടുക്കിയിൽ അച്ഛന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരമർദ്ദനത്തിന് ഇരയായി തളർന്നു പോയ ഷെഫീഖ് എന്ന കുട്ടിക്കാണ് സുരേഷ് ഗോപി സമ്മാനിച്ചത് രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിലാണ് ഷെഫീഖിന്റെ പിറന്നാൾ ദിവസം സുരേഷ് ഗോപി അവനെ കാണാനെത്തിയത് ഷെഫീഖിനായി കേക്ക് മുറിച്ചും കമ്മീഷണർ സിനിമയിലെ ഡയലോഗും പറഞ്ഞാണ് സുരേഷ് ഗോപി പോയത് പിറന്നാളിന് സുരേഷ് ഗോപി വരണമെന്നതായിരുന്നു ഷെഫീഖിൻ്റെയും ആഗ്രഹം കൂടിയാണ് തിരക്കുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സുരേഷ് ഗോപി തൊടുപുഴയിലെത്തിയത് പിരിയുന്നതിന് മുൻപായി ഷെഫീഖിനെ മാറോടണച്ചുകൊണ്ട് ഒരു ചുംബനം നൽകിയ താരം ഒരു താരാട്ടുപാട്ടും പാടിക്കൊടുത്തു അവന് പിറന്നാൾ സമ്മാനമായി സുരേഷ് ഗോപി ആ തൊപ്പിയും സമ്മാനിച്ചു ഗണേഷ് കുമാറിന്റെ തൊപ്പി പരാമർശത്തിന് പിന്നാലെ സൈബർ ഇടത്ത് സുരേഷ് ഗോപി ഷെഫീഖിന് തൊപ്പി കൊടുത്ത കാര്യം പറയുന്ന ആ വീഡിയോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത് എന്റെ കയ്യിൽ ഇപ്പോൾ ആ തൊപ്പിയില്ല തൊടുപുഴയിൽ രണ്ടാനമ്മയും അച്ഛനും ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയ ആ കുഞ്ഞിന് കൊടുത്തു ഇങ്ങനെയാണ് ആ വീഡിയോയിൽ സുരേഷ് ഗോപി പറയുന്നത് എന്തായാലും ഇതോടുകൂടി സുരേഷ് ഗോപിയെ കളിയാക്കിയ ഗണേഷ് കുമാറിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയതിന് അവരുടെ ഭർത്താവിന്റെ കയ്യിൽ നിന്നും കുനിച്ചു നിർത്തി കോമ്പിനിടികിട്ടിയ ആളാണ് സുരേഷ് ഗോപിക്കെതിരെ ചിലക്കുന്നത് എന്നാണ് പലരുടെയും കമന്റ് നിന്റെ മോന്ത കിട്ടിയ ഇപ്പോഴും ഉണ്ടല്ലോ ഗണേശ എന്ന് മറ്റൊരാൾ ചോദിക്കുന്നു മാത്രമല്ല മുൻ ഭാര്യ തന്നെ മർദ്ദിച്ചു എന്നാരോപിച്ച ഗണേഷിന്റെ ചിത്രങ്ങളും വൈറലാകുന്നുണ്ട് സുരേഷ് ഗോപി നടി ശ്രീവിദ്യയുടെ സ്വത്ത് അടിച്ചു മാറ്റാൻ പോയി കേസ് ആയിട്ടില്ല സുരേഷ് ഗോപിയുടെ ഭാര്യ പീഡന കേസ് കൊടുത്തിട്ടുമില്ല സുരേഷ് ഗോപിയുടെ സഹോദരി സ്വത്ത് തട്ടിയെടുത്തു എന്ന് കാട്ടി കേസ് കൊടുത്തിട്ടില്ല സുരേഷ് ഗോപിയുടെ അച്ഛൻ സരിതയുടെ കൊച്ചിന് ചിലവിനും കൊടുത്തിട്ടില്ല സുരേഷ് ഗോപിയുടെ ചകിട്ടത്ത് ബിജു രാധാകൃഷ്ണൻ ആ ഞടിച്ചിട്ടുമില്ല ഇനി പാരമ്പര്യം നോക്കാനാണെങ്കിൽ സുരേഷ് ഗോപിയുടെ തന്ത അഴിമതി കേസിൽ ജയിലിലും കിടന്നിട്ടില്ല എന്നിങ്ങനെ സോഷ്യൽ മീഡിയ മുഴുവൻ ഗണേശിനെതിരെ തിരിഞ്ഞിരിക്കുകയാണിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞു കിട്ടരുള്ളി ചെറുപ്പക്കാരായ നമ്മളൊക്കെ പക്ഷേ അതൊന്നുമല്ല അടിയന്തരാവസ്ഥ എന്ന് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള പോക്കാണ് പോകുന്നത് ഇതൊരു നല്ല കാര്യമല്ല കാരണം പറയാം ഈ വിമർശകരെയും സാഹിത്യകാരന്മാരെയും സൃഷ്ടാക്കളെയും ഒന്നും നമുക്ക് ബലം പ്രയോഗിച്ച് അമർച്ച ചെയ്യാമെന്ന് കരുതുന്ന ഒരു ഒരു ജനാധിപത്യ സംസ്കാരം എന്ന് ചേർന്നതല്ല ഒരു നല്ല കാര്യമല്ല കാരണം ഇപ്പം അഭിപ്രായം പറയാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യം എന്നെ വിമർശിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട് അതിന് അവരെ അടിച്ചമർത്താൻ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ഇരുന്ന് ഒച്ച ഉണ്ടാക്കിയ ആൾ ഇന്നും ഉണ്ടായിരുന്ന സമരത്തിനിടയിൽ അയാളെ ഞാനിവിടെ നിന്നും ഓടിച്ചില്ലല്ലോ എനിക്ക് അധികാരമുണ്ടെന്നും പറഞ്ഞു അങ്ങേർക്ക് എന്നെ വിമർശിക്കാൻ എൻ്റെ എന്തെങ്കിലും ഒരു പ്രവൃത്തിയെ വിമർശിക്കാൻ ഒരു തൊഴിലാളിക്ക് അവകാശമുണ്ട് അതിന് ഞാൻ കൈയ്യെടുത്തേണ്ട കാര്യമില്ല ഇന്നും അദ്ദേഹം ഇവിടെ വേളം ഉണ്ടാക്കുന്നതിൻ്റെ മുൻനിരയിൽ ഞാൻ ഞാനാണെങ്കിലും എനിക്ക് നല്ല ഓർമ്മയുണ്ട് അപ്പോൾ അതുകൊണ്ട് അതൊന്നൊരു വിഷയമല്ല വിമർശനം വേണം ഡെമോക്രസിയിൽ വിമർശനം വേണമെന്നുള്ള ഈ പ്രകാരം ഞങ്ങളെല്ലാവരും നമുക്കത് അതിനെ കണ്ട് അസഹിഷ്ണുത പ്രകടിപ്പിച്ചൊരു കാര്യമില്ല അതിന് ദേഷ്യപ്പെട്ടൊരു കാര്യമില്ല പാർലമെൻറ്റ് അസംബ്ലിനെ രാഹുൽ എൻ്റെ അടുത്ത് നിൽക്കുന്നു അദ്ദേഹം പ്രതി പ്രതിപക്ഷത്തെ എം എൽ എ ആണ് ഞാൻ പറഞ്ഞത് ചിലപ്പം പരിഹസിച്ചൊക്കെ അവർ നമ്മളെ പ്രസംഗിക്കാം അത് ആ സമയത്ത് അവരുടെ ജോലിയാണ് അതിന് മറുപടി പറയേണ്ടത് നമ്മുടെ ജോലിയാണ് അതെല്ലാവരും അങ്ങ് ചെയ്താൽ മതി അല്ലാതെ അതിനൊരു അസഹിഷ്ണത പ്രകടിപ്പിക്കാൻ പാടില്ല അത് ഡെമോക്രസിയിൽ ഒരു നല്ല കാര്യമല്ല പിന്നെ മാത്രമല്ല മനുഷ്യരല്ലേ നമ്മളെല്ലാം അങ്ങോട്ടും ഇണ്ട് കണ്ടും വീണ്ടും കിടക്കുന്നവരല്ലേ എന്തിനാണ് ഈ ബഹിരാജ്യം രാഷ്ട്രീയത്തിൻ്റെ പേരിലെ അതൊന്നും കാര്യമല്ല ഞാനതിലൊന്നും വിശ്വസിക്കുന്നില്ല ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്രമന്ത്രി സുരേഷ് വലിയ വിമർശനം വിമർശനം ഒരു വളരെ കൂടിയായിരുന്നു അദ്ദേഹത്തെ കുറിച്ച് ഞാനൊന്നും പറയില്ല കാരണം അദ്ദേഹത്തെ കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളൂ എന്നുള്ളതേ ഉള്ളൂ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റും ഞാൻ എന്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇപ്പൊ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ നില തന്നെ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിനല്ല കുഴപ്പം തിരഞ്ഞെടുത്ത തൃശ്ശൂർകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു എന്തും പറയാനാണ് അതെ ഇത് ഞാൻ പറഞ്ഞതല്ലേ എലക്ഷന് മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എന്താ എനിക്കെന്താ എന്നെ എനിക്കൊരു പ്രശ്നമല്ല ഞാൻ എനിക്കറിയാവുന്ന ആളാണ് വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഏതായാലും തൃശ്ശൂര്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും ദൈവത്തോട് പ്രാർത്ഥിക്കും വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം അഭിനയി പരച്ച അഭിനയിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറയിൽ എപ്പോഴും ഒരു എസ് പിയുടെ ഉണ്ടായിരുന്നു മനസ്സിലായി കാറിൻ്റെ പുറയില്ലേ കാറിൻ്റെ ഗ്ലാസ്സില്ലേ ഗ്ലാസിൻ്റെ ഇവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാറിന് എസ് പിമാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ ഒരു തൊപ്പി ഊരിയിരിക്കുന്ന പുറകെ വെച്ചിരുന്നു ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകെ കുറെ കാലം ഞാൻ തമാശ പറഞ്ഞില്ല വോർമിങ്ങിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി ഒരു എസ്പിയുടെ ഐ പി എസ് എന്ന് എഴുതിയൊരു തൊപ്പി കാറിൻ്റെ പുറേ സീറ്റിൻ്റെ പുറേന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു അത്ര ഇറങ്ങിപ്പോയോ കയറി ഒന്നും അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം ചോദിച്ചാൽ പറഞ്ഞുതരും ിപ്പോൾ വീഡിയോ ഒന്നും ഇല്ല അങ്ങനത്തെ സാധനം ഉണ്ടായിരുന്നു ആരോട് പറയും ആക്ഷനൊക്കെ അവരോര ഇഷ്ടമാണ് ഞാൻ സംവിധായകനല്ലോ കട്ട് പറയാം ആക്ഷൻ റിയാക്ഷനൊക്കെ അവരോര ഇഷ്ടമാണ് നമ്മൾ കട്ട് പറയുന്ന സംവിധായകൻ കട്ട് പറയേണ്ട സംവിധായകർ പറയും അത് ജനങ്ങളാണ്